ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. മോൻ പറഞ്ഞു ഉമ്മച്ചിയെ മുട്ട ഉണ്ടല്ലോ, അപ്പം മുട്ടച്ചോറ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് വേണ്ടത് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. സവാള നല്ലോണം വഴറ്റുക, കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പൊടികളൊക്കെ ഇല്ലേ, മുളക് പൊടി ഒഴിച്ച് ബാക്കി എല്ലാ പൊടിയും ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മൂന്നോ നാലോ മുട്ട, മൂന്ന് മുട്ട തന്നെ മൂന്ന് പേർക്കൊക്കെ ഉണ്ടാവും കേട്ടോ. കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ അവർക്ക് കഴിക്കാനുള്ളതുണ്ടാവും. അപ്പോൾ അത് നല്ലോണം പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. എന്നിട്ട് നമ്മുടെ എന്തായാലും വീട്ടിൽ ചോറ് വെച്ചിട്ടുണ്ടാവും. ആ ചോറിൽ നിന്ന് കുറച്ച് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇത് എന്താ പറയുക, മുട്ട നല്ലോണം ഉടച്ച് കഴിയുമ്പോൾ വെന്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തോരം വേണമെന്നുള്ളത്. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ മുട്ട. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, ഒരു മൂന്നാല് സ്പൂണ് ചോറിട്ട്, സ്പൂണല്ല കയ്യിൽ അത് ഇട്ട് കൊടുക്കുക. ഈ കയ്യിലാട്ടോ ഞാൻ എടുക്കുക, ഞങ്ങൾ ഇവിടെ ഇതിൽ തന്നെ ചോറെടുക്കുക. അപ്പോൾ ഇതിൽ മൂന്നാല് കയ്യിലിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും എന്തോരം വേണമെന്നുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിൽ കുറച്ച് മല്ലിയില ഇടുക, കുരുമുളക് പൊടി ഇടുക. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഒന്നും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിന് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ചൂട്ടോടെ തന്നെ കൊടുക്കാൻ നോക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്നുകിൽ ഒന്ന് വല്ല തൈരോ അല്ലെങ്കിൽ വല്ല എന്താ പറയുക പപ്പടമോ അങ്ങനെ ഉണ്ടെങ്കിൽ അവരത് കഴിച്ചോളും, അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബായ്.